unnimukundan ഏറ്റവും പുതിയ ചിത്രമായ മാർക്കോയ്ക്ക് കേരളത്തിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്നതാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. നമുക്കറിയാം, ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ണിമുകുന്ദൻ്റെ സംഘപരിവാർ ബന്ധം എന്നുള്ള രീതിയിൽ വലിയ വിമർശനം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുകയും അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ഒരുപാട് പേർ malayalam സിനിമയ്ക്കകത്തും പുറത്തുമൊക്കെ ഉണ്ട്. അതിൽ ഷെയ്ൻ നിഗം, അദ്ദേഹത്തെ ബാബുരാജും ഷൈൻ നിഗവും ഉള്ളൊരു ഇൻ്റർവ്യൂവിൽ വലിയ മോശമായ രീതിയിൽ ഷെയ്ൻ നിഗം ഇപ്പോൾ ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറഞ്ഞത് നമ്മളന്ന് കേട്ടതാണ്. അത് അത് ആ രീതിയിലൊന്നും പരിഹസിക്കപ്പെടേണ്ട ഒരാളായി ഉണ്ണിമുകുന്ദനെ മലയാളികളിൽ പലരും, malayalam ത്തിലെ പലരും അദ്ദേഹത്തെ ആ രീതിയിൽ അധിക്ഷേപിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യവുമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് സംഘപരിവാരമായിട്ടുള്ള ബന്ധം അദ്ദേഹം തുറന്ന് പറയുകയും ചെയ്തു. പലരുമായിട്ടുള്ള ബന്ധം അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം അതിൽ കളവ് വെച്ചില്ല. അതിൽ പല ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിനൊരു മറവുണ്ടായിരുന്നില്ല. പക്ഷേ അതിനോടൊപ്പം അദ്ദേഹം ഷാഫി പറമ്പിലുമായിട്ട് തന്നെ വളരെ വലിയ ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. ഉണ്ണിമുകുന്ദനും ഷാഫി പറമ്പിലും ഒന്നിച്ചുള്ള ഇൻ്റർവ്യൂകളുണ്ടായിരുന്നു. വലിയ സജീവമായി അവർ തമ്മിലുള്ള ബന്ധം, വളരെ ഊഷ്മളമായ ബന്ധം ഷാഫി പറമ്പിലുമായിട്ട് അപ്പോഴും ഉണ്ണിമുകുന്ദൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ വ്യക്തിപരമായ സൗഹൃദങ്ങളാണ് വിഷയം. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആരെങ്കിലും ഒരാൾ സംഘപരിവാറുമായി ബന്ധപ്പെട്ടാൽ അവരെ പൂർണ്ണമായും നമ്മൾ നികൃഷ്ട ജീവിയായി പരിഗണിക്കുന്ന രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, അതൊരു ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഒരുപാട് പേർ ആ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും ഇത്തരം സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുണ്ടായേക്കാം. അവരൊക്കെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടത്. ഇപ്പോൾ പലപ്പോഴും ഉണ്ണിമുകുന്ദനെ ഇപ്പോൾ സമാജം സ്റ്റാർ എന്നൊക്കെ പരിഹസിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര വലിയ രീതിയിലാണ് ഉണ്ണിമുകുന്ദനെ പരിഹസിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജയ് ഗണേഷ് എന്ന സിനിമയെ ആ രീതിയിൽ പരിഹസിച്ചിട്ടാണ് ശരിക്കും ഒരു വിധത്തിൽ അതിനെ തകർക്കാനുള്ള ശ്രമം അതിനെതിരെ ഉണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, മാളികപ്പുറം എന്ന സിനിമയുടെ വലിയ വിജയം എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻ എന്ന നടനെ ഒരു പരിധിവരെ കേരളത്തിൽ ഉയർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ വലിയ രീതിയിൽ താറടിച്ച് കാണിക്കാനും അദ്ദേഹത്തെ പരിഹസിക്കാനുമൊക്കെയാണ് പലരും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ മാർക്കോ അദ്ദേഹം നൽകുന്ന വലിയ ഉത്തരവാണ്. മാർക്കോ എന്ന് പറഞ്ഞ സിനിമ നമുക്കറിയാം, മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ തിയേറ്ററുകളെല്ലാം നിറഞ്ഞോടുകയാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദനെ പോലെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ച്, അല്ലെങ്കിൽ ആ രീതിയിൽ വാക്കുകൾ കൊണ്ടും പരിഹസിക്കുകയും ആക്രമിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർക്ക് ഒരു ചുട്ട മറുപടിയാണ് മാർക്കോ നൽകുന്നത്. നിങ്ങൾക്ക് ഒരാളെ പരിഹസിക്കാം, താഴ്ത്തിക്കെട്ടാം, പക്ഷേ അത് ഏശണമെങ്കിൽ അയാൾ തന്നെ തീരുമാനിക്കണം. കേരളത്തിൽ ഇത്രത്തോളം സൈബർ അറ്റാക്ക് ഉണ്ടായൊരു നടൻ, ഒരു യുവനടൻ malayalam ത്തിൽ ഇപ്പോൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്കറിയാം, പലരും പല രീതിയിലുള്ള മോശം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവരെല്ലാം ഒരു രീതിയിൽ ആൾക്കാർ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
പലരും പല രീതിയിലുള്ള മോശം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മാധ്യമങ്ങളടക്കം അവരെ വാഴ്ത്തിപ്പാടുകയും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയൊക്കെയാണ് ചെയ്തത്. unnimukundan എന്ന വ്യക്തി കേരളത്തിൽ യാതൊരു രീതിയിലുള്ള മോശം പ്രവർത്തനങ്ങളും ചെയ്യാത്ത ഒരു വളരെ നമുക്കറിയാം വളരെ മാന്യനായ, മറ്റുള്ളവരോട് വളരെ മാന്യമായി പെരുമാറുന്ന, തനിക്കെതിരെ വിമർശനം ഉന്നയിച്ചപ്പോഴും മോശം വാക്പ്രയോഗങ്ങൾ നടത്തിയപ്പോഴും unnimukundan വളരെ ഡീസൻ്റായിട്ടാണ് അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൾച്ചറുണ്ട്, ഒരു പെരുമാറുന്നതിൻ്റെ കൾച്ചറും രീതിയൊക്കെ തന്നെ വളരെ മാന്യമായിട്ടുള്ളതാണ്. unnimukundan അവിടെ അദ്ദേഹം വായ കൊണ്ട് സംസാരിക്കാതെ പ്രതികരിക്കാതെ അദ്ദേഹത്തിന് സിനിമ കൊണ്ട് അദ്ദേഹം കാണിച്ചു തരികയാണ്. malayalam, എനിക്ക് തോന്നുന്നു malayalam ഈ marco പോലൊരു സിനിമ ചെയ്യാൻ പറ്റിയൊരു നടൻ ഇപ്പോഴുണ്ട് എന്ന് പൃഥ്വിരാജിനെ പോലെ ചിലപ്പോൾ പറ്റിയേക്കാം. അങ്ങനെ വളരെ കുറച്ച് നടന്മാരേ ഉള്ളൂ. അതായത് നമുക്ക് സൗന്ദര്യവും അഭിനയവും അതുപോലെ ശരീരവും ഒരുപോലെ കൊണ്ടുപോകുന്ന വലിയ, അതായത് നമുക്ക് വലിയ മാസ് പടങ്ങൾ ചെയ്യാൻ പറ്റിയ നടന്മാർ വളരെ കുറവാണ്. പലരുടെയും മാസ് നമ്മളിങ്ങനെ ഊതി വീർപ്പിച്ചതാണ്. നമുക്കറിയാം ഇവരൊന്നും ഒരിക്കലും മാസ് ചെയ്യാൻ പറ്റുന്ന ഫിസിക്കുള്ളവരല്ല എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ unnimukundanൻ്റെ ഒരു വലിയ തിരിച്ചുവരവാണിത്. unnimukundan എന്ന സിനിമ നായകൻ, അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ സ്പേസ് malayalamcinemaയിൽ ഉണ്ടാക്കുകയാണ്. അത് ഉറപ്പാണ്. അതൊരു അദ്ദേഹത്തിൻ്റെതായ ഒരു സ്പേസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു രീതിയിൽ പറഞ്ഞാൽ വിജയ സിനിമകളുടെ ഫോർമുലയായി ആയിട്ട് ഭാവിയിൽ മാറിയേക്കാം. എന്തു വന്നാലും അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. marco എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹത്തിന് ഒരു നാഴികക്കല്ലാണ്. മാളികപ്പുറം എങ്ങനെയാണോ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെയൊക്കെ പലതരത്തിലുള്ളൊരു മടങ്ങ് ഹെൽപ്പ് അദ്ദേഹത്തിന് ഈ സിനിമയിൽ നിന്നുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ വാല്യൂ ആ രീതിയിൽ ഉയരുകയും ചെയ്യും. എന്ത് പറഞ്ഞാലും നമുക്കറിയാം ഉണ്ണിമുകുന്ദനോടുള്ള ഒരു ബഹുമാനമെന്ന് പറയുന്നത് അതാണ്. അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്രമിച്ചിരുന്നു സോഷ്യൽ മീഡിയ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബന്ധം എന്ന് പറയുന്നത് അദ്ദേഹം ചില പരിപാടികൾ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ടൊക്കെയാണ്. അദ്ദേഹം ഗണേശോത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അദ്ദേഹം സംഘപരിവാറുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം വരുന്നു എന്നുള്ളത് വലിയ നിശിതമായ വിമർശനം ഉണ്ടാക്കണം. മറിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ വരുന്ന നടന്മാർക്കൊന്നും ആ രീതിയിലുള്ള വിമർശനവുമില്ല. നമുക്കറിയാം പലരും മത്സരിച്ചിട്ടുണ്ട്. ഇപ്പം മുകേഷ് അടക്കം, മുകേഷിനെതിരെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ബാക്കി ഇപ്പോൾ എത്രയോ സിനിമാ താരങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. അവരുടെ കൃത്യമായ ബന്ധം പറഞ്ഞു. ഇപ്പോൾ സിദ്ദിഖിനെ പോലെ കോൺഗ്രസുമായിട്ട് അത്രയും ബന്ധമുള്ള ഒരാൾ, അദ്ദേഹത്തിനെതിരെ വന്നത് വലിയ ആരോപണമാണ്. പക്ഷേ ആ രീതിയിൽ രാഷ്ട്രീയ ആരോപണങ്ങളൊന്നും അദ്ദേഹത്തിന് ഇപ്പോഴും വന്നിട്ടില്ല. അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും വന്നിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ആ വിഷയത്തിലുണ്ടായ പ്രതികരണം മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ ആരും ആക്രമിച്ചില്ല. കാരണം ഒരുപാട് സിനിമ, ഇപ്പം രമേശ് പിഷാരടി ആവട്ടെ, ഇടവേള ബാബു ആവട്ടെ, ഇപ്പോൾ വരുന്ന UDFനും LDFനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സിനിമാ താരങ്ങളുണ്ട് malayalam. അവർക്കൊരിക്കലും ഏൽക്കേണ്ടി വരാത്ത തരത്തിലുള്ള വലിയ അക്രമമാണ്, ഒരു രീതിയിൽ പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആണ് ഉണ്ണി മുകുന്ദനെതിരെ ഉണ്ടായിരുന്നത്. പക്ഷെ unnimukundan അതിനെയൊക്കെ അതിജീവിച്ചതാ ഒരു സിനിമ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഡിസംബറിലെ ക്രിസ്മസ്, ഈ വർഷത്തെ ഡിസംബറിലെ ക്രിസ്മസിൻ്റെ ആ ഉത്സവം സിനിമ മേഖലയിലെ ഉത്സവം ലീഡ് ചെയ്യുന്നത് ഉണ്ണിമുകുന്ദനാണ്. ഇനി നമുക്ക് മറ്റ് സിനിമകളോട് വരാനുണ്ട്, എന്നാൽ കൂടി ഉണ്ണിമുകുന്ദൻ്റെ അപ്പുറമായിട്ട് നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ തിയേറ്ററുകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ഉണ്ണിയുടെ തിരിച്ചു വരവ് അത് അത്ഭുതമാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഏത് രീതിയിൽ വിമർശനം ഉണ്ടായാലും കുഴപ്പമില്ല, തന്നിൽ വിശ്വസിച്ച് തൻ്റെ പ്രവർത്തനങ്ങളെ തൻ്റെ സിനിമയിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നമുക്ക് മുന്നേറാൻ സാധിക്കുമെന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് unnimukundan. unnimukundan എന്ന് പറയുന്ന നായകനെ malayalam cinema ആ രീതിയിൽ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.